മോഹൻലാൽ പൃഥ്വിരാജ് ടീം ഒന്നിക്കുന്ന Empuraan എന്ന ചിത്രം സമൂഹമാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായി തുടരുകയാണ്. സിനിമയുടേതായി 36 ക്യാരക്ടർ പോസ്റ്ററുകളും വീഡിയോകളുമാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവുമധികം കാഴ്ചക്കാരെ സ്വന്തമാക്കിയ വീഡിയോകൾ സംബന്ധിച്ച് രസകരമായ ചർച്ചകളാണ് നടക്കുന്നത്. സിനിമയിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോകളിൽ ഏറ്റവുമധികം വ്യൂസ് കിട്ടിയിരിക്കുന്നത് മോഹൻലാലിന്റെ വ്യൂ ആണ്. 878K view ആണ് മോഹൻലാലിന്റെ ക്യാരക്ടർ പോസ്റ്റേക്ക് വീഡിയോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ പൃഥ്വിരാജ് മുതൽ ഗെയിം ഓഫ് ത്രോൺസിലെ താരം ജെറോം ഫ്ലിൻ വരെയുള്ളവരെ മറികടന്ന് സുരാജ് വെഞ്ഞാറമൂടിന്റെ ക്യാരക്ടർ പോസ്റ്റാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. 833K view ആണ് സുരാജിന്റെ ക്യാരക്ടർ വീഡിയോയ്ക്ക് ഇതുവരെ ലഭിച്ചത്. ക്യാരക്ടർ വീഡിയോയിൽ എമ്പുരാനിലേക്ക് പൃഥ്വിരാജ് തന്നെ കാസ്റ്റ് ചെയ്തതിന് പിന്നിലെ രസകരമായ കഥയാണ് വീഡിയോയ്ക്ക് സുരാജ് പറയുന്നത്. ലൂസിഫറിന് റിലീസിന് ശേഷം ഡ്രൈവിംഗ് ലൈസൻസ് ഷൂട്ടിങ്ങിനിടെ രാജുവിനെ കാണുന്നത്. ലൂസിഫർ മികച്ച സിനിമയാണെന്ന് ഞാൻ പറഞ്ഞു. ലൂസിഫർ എന്ന സിനിമയിൽ ആരും കണ്ടുപിടിക്കാത്ത ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്നും അത് ഞാൻ കണ്ടുപിടിച്ചെന്നും രാജുവിനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ രാജുവിന് ആകാംക്ഷയായി. ആ സിനിമയിൽ ഞാനില്ല എന്നതാണ് ആ കുറവ് എന്ന് പറഞ്ഞു. അത് കേട്ട് രാജു പൊട്ടിച്ചിരിച്ചു. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി Empuraan ഇൽ എന്നെ അഭിനയിച്ച് ആ കുറവ് പരിഹരിക്കാമെന്നും പറഞ്ഞു. പിന്നീട് നാളുകൾക്ക് ശേഷം അണ്ണാ അന്ന് പറഞ്ഞ കുറവ് പരിഹരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് രാജുവിന്റെ കോൾ വന്നു എന്ന് സുരാജ് വീഡിയോയിൽ പറയുന്നു. സുരാജിന്റെ വീഡിയോയ്ക്ക് ശേഷം ഏറ്റവും അധികം വ്യൂ പൃഥ്വിരാജിന്റെ ക്യാരക്ടർ പോസ്റ്റിനാണ് ലഭിച്ചിരിക്കുന്നത്. 813K Prithviraj character പോസ്റ്റിന് ലഭിച്ച വ്യൂ. ഇതിനുശേഷം ഏറ്റവും കൂടുതൽ വ്യൂ ലഭിച്ച ജെയ്സ് ജോസ് അവതരിച്ച സേവ്യർ എന്ന കഥാപാത്രത്തിന്റെ ക്യാരക്ടർ വീഡിയോയ്ക്കാണ്. 531K ആണ് വീഡിയോയ്ക്ക് ഇതുവരെ ലഭിച്ച വ്യൂ. സിനിമയുടെ ആദ്യ ക്യാരക്ടർ വീഡിയോ ആയിരുന്നു ഇത്.